റിസർവ്വ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും കേരള പോലീസിന്റെയും ആഭിമുഖ്യത്തിൽ മുതിർന്ന പൗരന്മാർക്കുള്ള സാമ്പത്തിക അവബോധ പരിപാടി മാനന്തവാടിയിൽ സംഘടിപ്പിച്ചു. ആദ്യമായാണ് ആർബിഐ ജില്ലയിൽ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്.
റിസർവ് ബാങ്ക് സംസ്ഥാനത്തൊട്ടാകെ നടത്തിവരുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് ജില്ലയിൽ ആദ്യമായി ഇത്തരത്തിലൊരു ഏകദിന ബോധവൽക്കരണ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. സൈബർ കുറ്റകൃത്യങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം, ഉപഭോക്താക്കൾക്കാവശ്യമായ ഡിജിറ്റൽ ലിറ്ററസി കൈവരിക്കുന്നതിനാവശ്യമായ നടപടിക്രമങ്ങൾ, സൈബർ കുറ്റകൃത്യങ്ങൾ കണ്ടെത്താനുള്ള വഴികൾ, ഓൺലൈൻ തട്ടിപ്പുകൾക്കെതിരെയുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ, റിസർവ് ബാങ്കിന്റെ പുതിയ നിയമങ്ങളും നിർദ്ദേശങ്ങളും എന്നിവയെല്ലാം പരിപാടിയിൽ വിശദമായി പ്രതിപാദിച്ചു. മാനന്തവാടി പഴശ്ശി ലൈബ്രറി ഹാളിൽ ജില്ലാ പോലീസ് ചീഫ് തപോഷ് ബസുമതാരി ഉദ്ഘാടനം ചെയ്തു. Reserve Bank Finance Inclusion and Development General Manager P K Muhammad Sajid അധ്യക്ഷത വഹിച്ചു. ലീഡ് ബാങ്ക് ജില്ലാ മാനേജർ ടി എം മുരളീധരൻ, ആർബിഐ ലീഡ് ജില്ലാ manager V S Akhil, service pensioners union പ്രതിനിധി കെ സത്യൻ എന്നിവർ സംസാരിച്ചു. വയനാട് cyber cell sub inspector K K Jaleel ക്ലാസിന് നേതൃത്വം നൽകി.
ഈ ഫോൺ എന്ന് പറയുന്നത്, ഫോണിനകത്ത് ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. നിങ്ങളൊക്കെ ഫോൺ എടുത്തിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം. ഈ ഫോണിനകത്ത് ഇരിക്കുന്ന ഏതൊക്കെ ആപ്ലിക്കേഷൻസ് നിങ്ങൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, ഏതൊക്കെ ഫംഗ്ഷന് വേണ്ടി നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. ഒരു ഫോണിനകത്ത് ആവറേജ് ഒരു 75-80 ആപ്ലിക്കേഷൻസ് നമ്മൾ ഫോണിനകത്ത് ഉണ്ടാവും. ഈ ആപ്ലിക്കേഷനൊക്കെ എന്താ ചെയ്യുന്നത്, എന്ത് പണിയാണ് ചെയ്യുന്നവര്? എന്റെ ബാങ്ക് അക്കൗണ്ട് എന്റെ മൊബൈൽ ഫോൺ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഈ ലിങ്ക് ചെയ്തിരിക്കുന്ന ഏതെങ്കിലും ഒരു ട്രാൻസാക്ഷൻ ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ എനിക്ക് എന്റെ ഫോണിലേക്ക് ഒരു എസ്എംഎസ്, ഒരു ഒടിപി വരും. ഈ ഒടിപി എന്റെ ഫോണിനകത്ത് വരുന്നത്. എന്റെ ഫോണിന്റെ ആക്സസ് വേറെ ആർക്കും കിട്ടിക്കഴിഞ്ഞാൽ, ഈ ഒടിപി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അപകടം എന്താ? അപ്പൊ ഈ ഫോണിനെ എങ്ങനെ ഒരാൾക്ക് റിമോട്ടായിട്ട് ആക്സസ് ചെയ്യാം?
200-ഓളം മുതിർന്ന പൗരന്മാർ ബോധവൽക്കരണ പരിപാടിയിൽ സംബന്ധിച്ചു. ഷമീർ, WAYANADVISION, Mananthavady.